ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ തെരുവിലെ വീട്ടിൽ മോഷണം നടന്ന സംഭവത്തിൽ പ്രത്യേക പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. ഡിവൈഎസ്പിയുടെയും ഇൻസ്പെക്ടറുടെയും നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചാണ് അന്വേഷണം നടക്കുന്നത്. മോഷ്ടാവിനെ കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചതായാണ് വിവരം. ദിവസങ്ങൾക്കകം മോഷ്ടാവിനെ പിടികൂടാനാവുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ.
ഷൊർണൂർ തെരുവിലെ റെയിൽവേ ജീവനക്കാരൻ അജിത്തിന്റെ വീട്ടിൽ നിന്നാണ് 16 പവനും 10,000 രൂപയും കവർന്നത്. ഈ സംഭവത്തിൽ പോലീസ് ഊർജിതമായ അന്വേഷണ സംഘത്തിനാണ് തയ്യാറായിരിക്കുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് മോഷണ സംഘം തമ്പടിച്ച് പ്രവർത്തിക്കുന്നതായാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഇതിൽപ്പെട്ടയാളാണ് തെരുവിലെ മോഷണവും നടത്തിയിരിക്കുന്നതെന്നും സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, ഓടിട്ട വീടുകളും അതിലെ വാതിലുകളും തുറക്കാവുന്ന രീതിയുമെല്ലാം അറിയാവുന്ന വ്യക്തിയാണ് കവർച്ച നടത്തിയതെന്നും പോലീസിന് സൂചന ലഭിച്ചു. മാത്രമല്ല, മോഷ്ടാവിന്റെ വിരലടയാളങ്ങളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം മോഷ്ടാവിലേക്ക് എത്താനുള്ള തെളിവുകളാണ്. DYSP PC Haridas, inspector JR Ranjith Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഇതിനായി മഫ്തിയിലുള്ള പോലീസ് രാപ്പകൽ വ്യത്യാസമില്ലാതെ പരിശോധനകൾ നടത്തി പരിസര പ്രദേശങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, റെയിൽവേ പോലീസ്, റെയിൽവേ സുരക്ഷാ സേന, ഷൊർണൂർ പോലീസ് എന്നിവരുടെ നേതൃത്വത്തിൽ സംയുക്ത പരിശോധനയും റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.